മോനെ, മോനെ.
ആ, എന്താണമ്മേ?
അതില്ലേ മോനെ, ആ ബ്രോക്കർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ പറഞ്ഞായിരുന്നില്ലേ മോനോട് ഒരു കേസ് ഉണ്ടെന്ന്? അവരെ അടുത്ത ആഴ്ച വരാന്ന്. അമ്മ എന്താ പറയണ്ടേ?
അല്ലമ്മേ, നല്ല കേസൊക്കെയാണത്.
ആടെ മോനെ, നല്ല കേസാണ്. പയ്യന് നല്ല ജോലിയുണ്ട്, നല്ല കുടുംബം. പയ്യന്റെ അമ്മ ടീച്ചറായിരുന്നു, ഇപ്പൊ റിട്ടയറായി. നല്ല കുടുംബക്കാരനാണ് ബ്രോക്കർ പറഞ്ഞു. മോനൊരു കാര്യം ചെയ്, ഒന്ന് അന്വേഷിക്ക്.
ആ, അല്ല, നല്ല കേസാണെങ്കിൽ നമുക്ക് നോക്കാമേ.
ആ.
അല്ല, അമ്മ അവളോടാ എങ്ങനെ കാര്യം പറഞ്ഞ?
ഞാൻ പറഞ്ഞിട്ടില്ല മോനെ.
ആ, എന്നിട്ടാണാ അമ്മ എന്നാ അവളോട് കാര്യം പറ.
ആ.
എന്നിട്ട് അവക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അന്വേഷിക്കാം. നല്ല കേസാണെങ്കിൽ വന്ന് കണ്ടുപോട്ടെ.
ആ.
ഇഷ്ടപ്പെട്ട നമുക്ക് നടത്തുകയും ചെയ്യാം.
ഉം.
അതുകൊണ്ട് അമ്മ ഞാൻ അവളോട് പോയി ചോദിക്ക്. ചെല്ലേ.
ആ, ഞാൻ ചോദിക്കട്ടെ ഇനി അവളോട്.
ആ, ചെല്ലമ്മ.
മോളെ.
എന്താണമ്മേ?
അതെ, അമ്മ ഒരു കല്യാണ കേസ് പറഞ്ഞായിരുന്നില്ലേ? ബ്രോക്കർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരെ അടുത്ത ആഴ്ച വരട്ടെ എന്ന് ചോദിച്ച്. അമ്മ എന്താ പറയണ്ടേ?
എനിക്കിപ്പൊ കല്യാണം വേണ്ടാമേ, കുറച്ച് കഴിയട്ടെ.
എന്ത് വേണ്ടെന്നാണ് മോള് പറയണത്? എന്തോരം നല്ല കല്യാണാലോചനകൾക്ക് വന്നതാണ്. പഠിക്കണം പഠിക്കണം എന്ന് പറഞ്ഞാൽ അതൊക്കെ നീ വേണ്ടാന്ന് വെച്ചില്ലേ? ഇനി എന്തു നീ പറയണത്? പഠിത്തവും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇനിയെങ്കിലും സമ്മതിച്ചൂടെ മോനെ? നല്ല കല്യാണ കേസാണ് വന്നേക്കണത്.
അമ്മ, എനിക്കിപ്പൊ വേണ്ടാമ്മേ കല്യാണം, കുറച്ചും കൂടി കഴിയട്ടെ. അത് കഴിഞ്ഞാ മതി കല്യാണമൊക്കെ.
ഇനി എപ്പാ മൂക്കിൽ പല്ല് വന്നിട്ടാ? നിന്റെ കേസ് കഴിഞ്ഞിട്ട് വേണം നിന്റെ ചേട്ടന്റെ കാര്യം നോക്കാനായിട്ട്, അല്ലെങ്കിൽ അവന്റെ ജീവിതം കൂടി നശിക്കും.
അങ്ങനെയാണെങ്കിലേ എന്റെ കല്യാണം ഇപ്പൊ നടത്തണ്ട, ചേട്ടന്റെ കല്യാണം നടത്തിക്കോ, എനിക്ക് അതിലൊരു കുഴപ്പമില്ല.
അതെങ്ങനെ ശരിയാകും? അനിയത്തി നിൽക്കുമ്പോ ചേട്ടൻ കല്യാണം കഴിക്കാൻ തോന്നണണ്ടാ? അവനോട്ട് സമ്മതിക്കൂല. അല്ല, നീ കല്യാണത്തിന് സമ്മതിക്കാത്ത കാരണം എന്താണ്?
അമ്മ അത്
നീ പറ, എന്ത് കാരണം ഉണ്ടെങ്കിലും നീ പറ.
അതമ്മേ, അമ്മനോട് പറയണോന്ന് ഞാൻ കൊറേ ആയി വിചാരിക്കണത്. എനിക്ക് കുറച്ച് എന്നെ ഇഷ്ടമാണ്. ഞാൻ കല്യാണം കഴിക്കണുണ്ടെങ്കിൽ ആ ചേട്ടനെ ഞാൻ കല്യാണം കഴിക്കുള്ളൂ.
ഏ, ഏത് ചേട്ടൻ? നീ ആരുടെ കാര്യമാണ് ഈ പറയണത്?
ദീപു എന്നാണ് ആ ചേട്ടന്റെ പേര്. കോളേജിലെ എന്റെ സീനിയർ ആയിരുന്നു.
ദീപുവാ? അവന് എന്ത് ജോലിയാണ്? അവന്റെ വീട്ടിലൊക്കെ ആരൊക്കെയുണ്ട്? നല്ല കൂട്ടരാണാ?
ദീപു ചേട്ടൻ ഗൾഫിലാണ് ജോലി. അവിടെ ഒരു കമ്പനിയിലെ സൂപ്പർവൈസറാണ്. ചേട്ടന്റെ വീട്ടിലെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. ചേട്ടൻ ഒറ്റ മോനാണ്.
അയ്യോ, ഗൾഫുകാരനാ? അല്ല, ഇവരുടെ വീട് എവിടെയാണ്?
അമ്മ, ആ ചേട്ടന്റെ വീട് തൃശ്ശൂരാണ്. നല്ല കുടുംബമാണ് അമ്മേ. ഞാൻ കല്യാണം കഴിക്കണ്ടെങ്കിൽ ദീപു ചേട്ടനെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കുള്ളൂ.
ഷോ, എന്റെ ദൈവമേ, ഞാൻ എന്തൊക്കെയാണ് കേക്കണത്? ഇത് കേട്ടിട്ട് എന്റെ കയ്യും കാലൊക്കെ തളർന്നു പോണു. ഷോ, ഞാനെന്തായാലും നിന്റെ ചേട്ടനോട് പറയട്ടെ, അവൻ തീരുമാനിക്കും, അതുപോലെ നടക്കുള്ളൂ.
ശോ, അമ്മനെ കാണുന്നില്ല. അവളെന്ത് പറഞ്ഞാവോ? എന്റെ ദൈവമേ, അവളെ സമ്മതിച്ചാ മതിയായിരുന്നു. എത്ര കല്യാണ കേസാണ് വന്നത്, ഒന്നും അവള് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല.
മോനെ.
ആ, എന്തായമേ, അവളെന്ത് പറഞ്ഞു?
മോനെ, അവൾ ഇത്ര നാളും കല്യാണത്തിന് സമ്മതിക്കാത്ത കാരണം എന്താണെന്ന് അറിയാ?
എന്താണമ്മേ കാരണം?
അവളെ ഒരാളോട് സ്നേഹത്തിലാണ് മോനെ.
ഏ, സ്നേഹത്തിലാ? ആരാണമ്മേ?
ഏതോ ദീപു എന്നൊക്കെ പറയണ്ട, അവിടെ ഒപ്പം പഠിച്ചാണെന്നൊക്കെ പറയണ്ട് മോനെ. തൃശ്ശൂരെങ്ങാണ്ടാണ് വീട്, ഗൾഫിലാണെന്നൊക്കെ പറയണ്ട്. എനിക്ക് അറിഞ്ഞൂടാ.
അപ്പൊ വെറുതെ അല്ല പോള് ഇത്ര നാൾ കല്യാണ കേസ് കൊണ്ടിരുമ്പോ ഒന്നും വേണ്ട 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 എന്ന് പറഞ്ഞിരുന്നത് ഇതായിരുന്നല്ലേ?
ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും മോനെ? എനിക്കാണത് കേട്ടിട്ട് തലകറക്കം തന്നെ, കയ്യും കാലൊക്കെ തളർന്ന്. എന്ത് ചെയ്യും? അവിടെ ഭാവി നോക്കണ്ടേ? മോനൊരു കാര്യം ചെയ്, ഒന്ന് അന്വേഷിക്ക അവനെ കുറിച്ച്.
എന്റെ അമ്മേ, കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിക്കാം. അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ പറയട്ടെ. അമ്മ ഒന്നും കൂടി കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിച്ചു നോക്ക്. ഈ കല്യാണ കേസ് നല്ല കേസാണെന്ന് അമ്മ തന്നെയല്ലേ പറഞ്ഞത്. വെറുതെ ഈ പ്രേമും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടെ ജീവിതം നശിപ്പിക്കണമേ. അമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്. അമ്മ അവൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി.
ഇനി അവളോട് പറഞ്ഞിട്ട് കാര്യമില്ല മോനെ, അവൾ ഇത് തന്നെ മതി എന്നാണ് പറയണത്. എന്നാലും വേണ്ടില്ല, ഞാനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കാം. ശോ, അതെ മോനൊന്ന് അന്വേഷിക്കാൻ നോക്കാം ആദ്യം.
ഞാൻ അന്വേഷിക്കാം, അമ്മ പോയി സംസാരിക്കാം അവളോട്.
ആ
ശോ, ഇവളെന്താണ് ഇങ്ങനെ?
മോളെ, മോളെന്താണ് ഇവിടെ വന്നിരിക്കണത്?
ഒന്നുമില്ല അമ്മേ, ഞാൻ ദേ ചുമ്മാ വന്നിരുന്നാണ്.
മോളെ, അമ്മക്കൊരു കാര്യം പറയാനുണ്ട്. ഒന്നും കൂടി ആലോചിച്ചിട്ട് പോരെ മോനെ നമുക്ക് ഈ കല്യാണ കേസായിട്ട് മുന്നോട്ട് പോണത്.
അമ്മേ, ഇനി എനിക്ക് ആലോചിക്കാനൊന്നുമില്ല. ഞാൻ കല്യാണം കഴിക്കണുണ്ടെങ്കിൽ അത് ദീപുച്ചേട്ടനെ കല്യാണം കഴിക്കും. അല്ലാതെ ഇനി വേറൊരു കല്യാണത്തിന് അമ്മ എന്നെ നിർബന്ധിക്കണ്ട.
അതല്ല മോനെ, അമ്മ പറയണത് വേറെ ഒന്നുമല്ല. അവന് ജോലി ഗൾഫിലല്ലേ. ഒരുമിക്ക ആണുങ്ങളും ഗൾഫിൽ പോണത് കല്യാണം കഴിക്കാൻ വേണ്ടി മാത്രമാണ്. അവിടുത്തെ ജോലി പോയി കഴിഞ്ഞ് ഇവിടെ വന്നാ എന്തെങ്കിലും ജോലി കിട്ടോ? മോന്റെ ഭാവി പോകൂലേ മോനെ. അതോർത്തിട്ട് പറഞ്ഞതാണ് അമ്മ.
എന്റെ അമ്മേ, ആ ചേട്ടന്റെ കാര്യങ്ങൾ ആലോചിച്ച് അമ്മ ടെൻഷൻ അടിക്കണ്ട. ആ ചേട്ടന്റെ ഭാവിനെ കുറിച്ച് നല്ല ധാരണയുണ്ട്. ഇപ്പൊ ഗൾഫിൽ തന്നെ പോയേക്കണ എന്തിനാന്നാ? നാട്ടിലൊരു ബിസിനസ് തുടങ്ങണം, അതിന് കുറച്ച് സമ്പാദിക്കണം, അതിനു വേണ്ടിയാണ് പോയേക്കണത് തന്നെ. ആ ചേട്ടന്റെ ഒപ്പമുള്ള ജീവിതം എനിക്ക് സന്തോഷമുള്ളതായിരിക്കും അമ്മേ. ആ ഒരു വിശ്വാസം എനിക്കുണ്ട്.
ആ, മോക്കിപ്പോ വിശ്വാസമാണെങ്കിൽ നമുക്ക് ഈ കല്യാണ കേസായിട്ട് മുന്നോട്ട് പോവാം. പിന്നെ നമുക്ക് പറയാനുള്ളത്, മോൾ ഈ തീരുമാനം എടുക്കുന്നത് നാളെ ഒരിക്കലും തെറ്റായി മോൾക്ക് തോന്നരുത്. അത് മാത്രമേ ഉള്ളൂ. ശരിയെങ്കി.
അമ്മേ, അമ്മേ.
ആ, ഇതാര് മോളാ? വാ കേറ്, വാ വാ, ഇരിക്കും മോളെ.
അന്റെ ചേട്ടനെന്ത് അമ്മേ?
അവന്റെ പുറത്തോട്ട് പോയി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
അവൻ നല്ല വിശേഷം.
അല്ല മോളെ, ഇത് പുതിയ സാരിയാണാ?
ആമ്മ, പുതിയ സാരിയാണ്.
ആഹാ, നല്ല ഭംഗിയുണ്ട് കാണാൻ. മോക്ക് നന്നായിട്ട് ചേർന്നുണ്ട്.
ഇതേ ചേട്ടൻ എനിക്ക് വെല്ലിച്ചന്റെ മോന്റെ കല്യാണത്തിന് പോകാൻ വേണ്ടി മേടിച്ചുള്ള സാരിയാണ്. ഇതിന്റെ വില എത്രയെന്ന് നമുക്കറിയോ? 2500 രൂപയാണ്.
ആണാ? എന്നാൽ അത്രയും രൂപക്കുള്ള സാരി ഉണ്ട്.
എന്ത് ചൂടല്ലേ അമ്മ ഇവിടെ. ഓ, അവിടെയാണെങ്കിലേ വീട്ടിൽ AC ഉണ്ട് റൂമില്.
ആ,
അതുകൊണ്ട് പിന്നെ ചൂട് എന്താന്ന് അറിയാറേ ഇല്ല. പക്ഷെ ഇവിടെ വന്നിട്ട് ഭയങ്കര ചൂട്.
ഞാനേ മോക്ക് വെള്ളം കൊടുക്കാം.
ആ, തണുത്തതായിക്കോട്ടെ അമ്മേ.
ആ, കുമ്മട്ടിങ് കൊടുത്താലാ? അല്ലെങ്കിൽ വേണ്ട, വെള്ളം കൊടുക്കാം.
അമ്മ എടുത്താ?
ആരെ എടുക്കണ മോളെ? എന്നാ. അല്ല മോളിന്ന് ഇത്ര സ്വർണ്ണിട്ട് നടക്കണത്?
എന്താണ് ഞാൻ ഇത്ര സ്വർണ്ണം ഇട്ടാല്? എനിക്കുള്ളത് കൊണ്ടല്ലേ ഞാൻ ഇട്ടണത്. അത് ഇപ്പഴല്ലേ ഇങ്ങനെ ഇട്ടുകൊണ്ടൊക്കെ നടക്കാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ ഇട്ടത്. ദേ, ഇത് ഇത്തവണ ലീവിന് വന്നപ്പോ ചേട്ടൻ മേടിച്ചെന്നാണ്. 2.5 പവനാണ് കണ്ടാ.
ആ.
അതേപോലെ തന്നെ അതേ വളയും മേടിച്ചെന്ന്. ഒരു വളേ 1 പവനുണ്ട്.
ഉം.
എന്നാ ഇത്തവണ ലീവിന് വന്നപ്പോ മേടിച്ചെന്നതാണ്.
ഉം.
അമ്മേ.
ആ, ദേ ചേട്ടൻ വന്നെന്ന് തോന്നണ്.
ആ ആ.
ഞാൻ ചേട്ടൻ്റെ അടുത്ത് ചെല്ലട്ടെ.
ഉം ഉം ശരി. ഓ, 10 രൂപയുടെ കാശിന്റെ ഇപ്പൊ അവളുടെ അഹങ്കാരം കണ്ടില്ലേ? സ്വഭാവം ആകെ അങ്ങോട്ട് മാറി. പുതിയ സാരി, മാല, ഓ കാണിക്കണ്ടില്ലേ? സ്വന്തം അമ്മനോട് അവളുടെ പൊങ്ങച്ചം കാണിക്കണത്. എത്ര നാളുണ്ടാന്നാവോ? ഇങ്ങനെ തന്നെ ആയാ മതിയായിരുന്നു.
ആ ചേട്ടനാ,
ആ, നീ ഇതെപ്പോത്?
ഞാൻ ഇച്ചിരി നേരം വന്നിട്ട്.
ഇതെന്താടി ഇത്? മറ്റേ സ്വർണ്ണക്കട പരസ്യോ ഉള്ള സ്വർണ്ണമൊക്കെ വാരിട്ട് എന്താ ഇത്?
എന്താണ്, ഞാൻ എന്റെ സ്വർണ്ണമെല്ലാം എടുത്തിട്ടാണത്.
കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് മറ്റേ ജ്വല്ലറിയുടെ ഫ്രണ്ടിലൊക്കെ പരസ്യം പോലെ ഉണ്ട്. ഉള്ള സ്വർണ്ണം ഇട്ട് സാരി കൊടുത്ത്.
ഇതേ എന്റെ ചേട്ടൻ ഈ തവണ ലീവിന് വന്നപ്പോ എനിക്ക് മേടിച്ചെന്നാണ്. 2.5 പവന്റെ മാലയാണ്.
ഓ,
അതുകൊണ്ട് ഞാൻ എടുത്തിട്ടത്. ദേ വളയം മേടിച്ചെന്ന്. ഓരോ പവൻ വെച്ച് 4 വളയാണ് എനിക്ക് മേടിച്ചെന്നത്.
കൊള്ളാം എന്തായാലും.
ഈ സാരി എങ്ങനെയുണ്ട്?
കാര്യം നല്ല.
2500 സാരിയാണ്.
ആഹാ, പക്ഷേ ഒരു കാര്യം നോക്കിക്കോട്ടെ, ഈ സ്വർണ്ണം ഇത്രയിലായിട്ട് കിടക്കുമ്പോ കള്ളന്മാര് കാണണ്ട, കഴുത്തടിച്ചിടൂ.
ആ, ഓ പിന്നെ.
അമ്മേ.
ആ, ദേ വന്നു മോനെ.
അല്ല, നീ എന്താണ് വരാൻ വൈകിയത്?
ഓ, അത് വേറെ ഒന്നല്ലാമേ, ക്ലബിൽ ചെന്നപ്പോ പിള്ളേർക്ക് എല്ലാവർക്കും ഒരേ നിർബന്ധം, ഈ പ്രാവശ്യം ട്രിപ്പ് പോണെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ദേ ഒരു 1500 രൂപ ട്രിപ്പ് പ്ലാൻ ചെയ്ത്, വൺ ഡേ ട്രിപ്പ്.
അയ്യേ, 1500 രൂപ ട്രിപ്പാ? അതെവിടെയാണ് പോണത്?
മൂന്നാറ്. എന്താണ്?
മൂന്നാറ് വൺ ഡേ ട്രിപ്പൊക്കെ പോയിട്ട് എന്തിനാണ് ഏട്ടാ? ഒരു 3 ദിവസത്തെ ട്രിപ്പൊക്കെ പോണം, എന്നാലേ അവിടെ അങ്ങോട്ട് ഫുള്ളും കണ്ടു തീർക്കാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. ഈ 1500 ട്രിപ്പിന്റെ വണ്ടിക്കാശ് പോയി കഴിഞ്ഞാൽ നല്ലൊരു ഭക്ഷണം മേടിച്ച് കഴിക്കാൻ പോലും കാശേക്കൂലല്ല. അതൊക്കെ ഞങ്ങള് പോയത് 3 ദിവസത്തെ ട്രിപ്പായിരുന്നു മൂന്നാറ്. അത് 5 സ്റ്റാർ ഹോട്ടലിലാണ് താമസിച്ചത്. ഫുഡൊക്കെ കണ്ണൂർ നമ്മെ എന്ത് നല്ല ഫുഡായിരുന്നു. നമ്മ പറയണ സാധനം നമ്മുടെ മുമ്പിലെത്തുമായിരുന്നു. അതൊക്കെയാണ് ട്രിപ്പ്. അല്ലാതെ ഈ വൺ ഡേ ട്രിപ്പ് പോയിട്ട് എന്തിനാണ്? പോവാ, അവിടെ ചെല്ലാ, അപ്പൊ തന്നെ തിരിച്ചു പോരാ. ഇനിയിപ്പൊ ലീവിന് എവിടെയാണ് പോണേന്നറിയോ? ഞങ്ങ പോണതേ മണാലിക്കാണ്. അതും ഫ്ലൈറ്റിന് പോവാന്നാണ് ചേട്ടൻ പറഞ്ഞേക്കണത്.
ഞങ്ങള് സാധാരണക്കാരി, ഞങ്ങൾക്ക് ഈ 5 സ്റ്റാറിലൊക്കെ താമസിച്ച് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ലോക്കൽ ട്രിപ്പ് എടുക്കണ 1500 രൂപ. വേറെ ഒന്നുമില്ല, ഒരു ദിവസം ഒരു ദിവസത്തെ സന്തോഷം, അത്രേ ഉള്ളൂ. പിന്നെ ഈ മണാലിക്ക് പോകാനും ഞങ്ങളെ കൊണ്ട് പറ്റൂല, ഈ ഫ്ലൈറ്റ് യാത്രയൊക്കെ ചെയ്യാനായിട്ട് അതിനുള്ള കാശ് ഞങ്ങളുടെ അടുത്തില്ല. ഞങ്ങൾ സാധാരണക്കാരല്ലേ. അപ്പോൾ നിങ്ങൾ പൊക്കോ എടാ.
അതന്നെ, നിങ്ങള് പോ മണാലിക്ക്. വന്ന് കേറിയപ്പോ തുടങ്ങിയതാണ് മോനെ ഇവിടെ ഒരു പൊങ്ങച്ചം പറച്ചില്. അതെ, നിന്റെ പൊങ്ങച്ചൊക്കെ നിന്റെ കെട്ടിയോന്റെ വീട്ടില്, ഇവിടെ പറ്റുമൊന്നുമില്ല. അവിടെ ഒരു സ്വർണം കാണിക്കലും സാരി കാണിക്കലും. മോനറിഞ്ഞാ അവക്ക് AC ഇല്ലാണ്ട് പറ്റൂലെന്ന്, ഇവിടെ ഭയങ്കര ചൂടാണെന്ന്, അവിടെ കെട്ടിയന്റെ വീട്ടിൽ AC ഉണ്ടെന്ന്. വന്നേക്കണവള്.
എന്റെ അടുത്ത് അതേമേ ഞാൻ വന്ന് കേറിയില്ല. അപ്പോഴും നേരെ വന്നിട്ട് അവളുടെ സ്വർണം കാണിക്കല്, സാരി കാണിക്കല്, കെട്ടിയോൻ വന്നപ്പോ മേടിച്ചു കൊടുത്ത മാലയാണ് 2.5 പവൻ, പിന്നെ വള കാണിക്കല്, ഓരോ പവന്റെ വള, അത് ഇത്. നിങ്ങളുടെ അടുത്ത് കാശുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വെച്ചോ. ഇവളെന്തിനാ നമ്മുടെ അടുത്ത് ഈ പൊങ്ങച്ചൊക്കെ കാണിക്കണത്?
അതന്നെ
ഞങ്ങളെ ഇത് നിന്റെ അമ്മയും ഞാനൊരു ചേട്ടനാണ്, ഞങ്ങളുടെ അടുത്തല്ല നിന്റെ പൊങ്ങച്ചം കാണിക്കണത്.
അതന്നെ, 10 രൂപയുടെ കാശ് കിട്ടിയപ്പോഴേക്കേ അവിടെ കണ്ണങ്ങോട്ട് മഞ്ഞളിച്ചു പോയി. അഹങ്കാരം അല്ലാണ്ടെന്ന് പറയാനാണ്.
എന്റെ അമ്മേ, നിങ്ങളൊക്കെ അപ്പൊ എന്നെ കുറിച്ച് ഇങ്ങനെയാണ് കരുതി വെച്ചാണത്. 10 പൈസ കണ്ടപ്പോഴത്തേക്കും എന്റെ കണ്ണ് മഞ്ഞളിച്ചു പോയെന്നാ. അങ്ങനെയൊന്നും എന്റെ കണ്ണ് മഞ്ഞളിച്ചു പോകുകയൊന്നുമില്ല. അതുമല്ല, നിങ്ങളുടെ മുമ്പില് എനിക്ക് പൊങ്ങച്ചം കാണിക്കേണ്ട എന്ത് കാര്യമാണുള്ളത്? പിന്നെ ഞാൻ ഈ നല്ല സാരിയും ഈ സ്വർണ്ണമൊക്കെ ഇട്ടുകൊണ്ട് വന്നതേ വേറൊന്നും കൊണ്ടല്ല, പൊങ്ങച്ചം കാണിക്കാനുമല്ല. ഞാൻ ഇതേപോലെയൊക്കെ വരുമ്പോ എന്നെ ഇതേപോലെ കാണുമ്പോ നിങ്ങൾ ഒരുപാട് സന്തോഷിക്കുമെന്ന് വിചാരിച്ച്.
എന്റെ ഭർത്താവ് എന്നെ നല്ല രീതിയിലാണ് നോക്കണേന്നും അവിടെ എല്ലാ സുഖ സൗകര്യത്തിലാണ് ഞാൻ ജീവിക്കണേന്നും നിങ്ങൾ കരുതുമെന്ന് ഞാൻ വിശ്വസിച്ചു. പക്ഷെ അവിടെ എനിക്ക് തെറ്റിപ്പോയമ്മ. അമ്മ ഇപ്പൊ പറഞ്ഞല്ല ഞാൻ പൊങ്ങച്ചക്കാരിയാണെന്ന്. ഞാൻ ഇതേപോലെ ഒരുങ്ങി വന്നപ്പ നിന്റെ ഭർത്താവ് നിന്നെ നല്ല രീതിയിലല്ലേ നോക്കണേന്ന് ഒരു വാക്കമ്മ പറയൂന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അങ്ങനെ ഒരു വാക്ക് അമ്മേ ചേട്ടനെ എന്നോട് ചോദിച്ചിരുന്നെങ്കിലല്ലേ എനിക്ക് ഒരുപാട് സന്തോഷമായേനെ. അമ്മ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ ഈ വീട്ടിലേക്ക് ഇപ്പൊ വരുമ്പോ ഒന്നുമില്ലാതെ ഒരു കീറിയ സാരിയോ കീറിയ ഡ്രസ്സൊക്കെ ഇട്ടുണ്ടും ഒരാഭരണം ഇല്ലാതെ വന്നെയാണെങ്കിൽ അമ്മ എന്ത് പറയും? നീയായിട്ട് സ്വയം തെരഞ്ഞെടുത്തല്ലേ, നീ തന്നെ അനുഭവിച്ചോ, അങ്ങനെയല്ലേ നിങ്ങൾ രണ്ടുപേരും പറയുള്ളൂ. പക്ഷെ ഞാൻ തെരഞ്ഞെടുത്തത് ഒരിക്കലും തെറ്റായിരുന്നില്ല അമ്മ, ശരിയായിരുന്നു. എന്റെ തീരുമാനങ്ങളെല്ലാം ശരിയായിരുന്നു.
അതെ, ഇവിടെ ഈ പെൺകുട്ടി തന്റെ ഭർത്താവിന്റെ വീട്ടിൽ അവൾ സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കുന്നത് എന്ന് തന്റെ വീട്ടുകാരെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ് അവൾ ശ്രമിച്ചത്. നിന്റെ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും നല്ല രീതിയിലാണല്ലേ നിന്നെ നോക്കുന്നത് എന്ന ഒരു ചോദ്യം അവൾ തന്റെ വീട്ടുകാരിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അവളുടെ ആ ശ്രമമെല്ലാം വെറും ഒരു പൊങ്ങച്ചം മാത്രമായിട്ടാണ് അവളുടെ വീട്ടുകാർക്ക് തോന്നിയത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കും ഈ പെൺകുട്ടിയുടെ ശ്രമങ്ങളെല്ലാം ഒരു പൊങ്ങച്ചം മാത്രമായിട്ടാണോ തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.